നമുക്കേ രാവിലെ തന്നെ ഒരു കടലക്കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് ഞാൻ എൻ്റെ കടല വേവിച്ചതുണ്ട്, ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെള്ളം ചൂ ചട്ടി ഒന്ന് നന്നായി ചൂടായിക്കോട്ടെ. എണ്ണ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് സ്വല്പം കടുകിട്ട് കൊടുക്കാവേ. കടുകൊന്ന് പൊട്ടട്ടെ കേട്ടോ. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ടൊന്ന് മൊരിയട്ടെ. ഇതാ സവാള നന്നായിട്ട് മൂത്തിട്ടുണ്ടേ. അപ്പോൾ ഇനി നമുക്ക് ചെയ്ത് കൊടുക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊടികളിട്ട് കൊടുക്കാം. പൊടികൾ സൂക്ഷിച്ച് വേണം അങ്ങോട്ട് ഇടാനായിട്ട്, കരിഞ്ഞു പോകരുതേ. പൊടികൾക്ക് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇത്ര സാധനങ്ങളാണേ. നമുക്ക് ഈ കടല ഇട്ട് കൊടുക്കാം. കടലക്കകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കടലയ്ക്ക് കൊഴുപ്പ് കിട്ടാണ്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞില്ലായിരുന്നോ, കടല നമ്മൾ കടല വേവിച്ച് കഴിയുമ്പോൾ തന്നെ കുറച്ച് സ്വല്പം കടല എടുത്ത് ഒന്ന് മിക്സിക്കകത്തിട്ട് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കുക. എന്നിട്ട് അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്താൽ മതി. തക്കാളി വേണ്ടവർക്ക് തക്കാളി ഇടാം കേട്ടോ. ഞാൻ തക്കാളിയൊന്നും ഇടുന്നില്ല. ഉപ്പില്ല, ഒട്ടും ഉപ്പില്ല. അതെ, കടല വേവിച്ചപ്പോഴത്തേക്കും കുറച്ച് ഞാൻ പിന്നെ വേറൊരു ടിപ്പ് പറഞ്ഞു തരട്ടെ. നമ്മൾ ഈ കടല തലേ ദിവസം വെള്ളത്തിലിടൂലേ പിറ്റേ ദിവസം കറി വെക്കാനായിട്ട്. അപ്പം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതിനകത്ത് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് വെക്കണേ. അപ്പം കടല നന്നായിട്ട് പൊങ്ങി വരും. പൊങ്ങിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സ്മൂത്താവും കടല. ഇത് കണ്ടോ, ഇതിനകത്ത് രണ്ട് തരത്തിലുള്ള കട കടലയുണ്ട് കേട്ടോ. കറുത്ത കടലയുണ്ട്, വെള്ള കടലയുണ്ട്. പക്ഷെ രണ്ടും കുറേശ്ശേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ വേവിച്ച് വെച്ചപ്പോഴത്തേക്കും രണ്ടും കൂടെ ഒരുമിച്ച് ആക്കി വേവിച്ചാണ്. ഇപ്പം ഉപ്പ് കൂടിപ്പോയാ.
ഏതായാലും ഇത് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഇറക്കാം കേട്ടോ. തിള വന്നു തുടങ്ങിയിട്ടുണ്ട്. തിള വന്നു തുടങ്ങി ഇതിപ്പോൾ പെട്ടെന്ന് അങ്ങ് കുറുകിപ്പോവും. നമ്മൾ ഈ കടല അരച്ച് ചേർക്കണം. പണ്ടൊക്കെ നമ്മൾ കോൺഫ്ലവർ കലക്കി ചേർക്കുമായിരുന്നു. പക്ഷെ അതിനെക്കാട്ടി നല്ലത് ഇതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അപ്പുറത്തെ അടുപ്പിൽ ഞാനിന്ന് അരി ഇട്ടിട്ടുണ്ട്. ഇന്ന് ചോറ് വെക്കുന്ന ദിവസമാണ്. അത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് ഇറക്കി വെക്കാം കേട്ടോ. ഇതിനകത്ത് കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഈ മല്ലിയിലയൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി. എൻ്റെ അടുത്ത് തന്നെ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും, അതുകൊണ്ടാണ് ഞാനിതൊക്കെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇത് നമുക്ക് ഇറക്കാം, അത് ശരിയായിട്ടുണ്ടേ. അടുത്തത് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാൻ ചൂടാകുമ്പോഴത്തേക്കും കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുകയും അത് കഴിഞ്ഞിട്ട് അതിനകത്ത് കടുക് താളിച്ച് സവോളയൊക്കെ വഴറ്റി പച്ചമുളക് ഇഞ്ചി എല്ലാം വഴറ്റി ഒരു കുറച്ച് ക്യാരറ്റ്, പിന്നെ മുട്ട, രണ്ട് മുട്ട പൊട്ടിച്ച് നന്നായിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് അത് ഞാൻ പുട്ട് ഇന്നലെയല്ല മിനിയാന്നാളുണ്ടാക്കിയ പുട്ട് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു, കരിങ്കല്ല് പോലെ ഇരിക്കണത്. ഞാനെന്തോർത്ത് എന്നാൽ അതെടുത്ത് പണ്ടൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണത്. നന്നായിട്ട് പൊടിക്കും. പൊടിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് എക്സ്ട്രാ തേങ്ങയും കൂടി ഇതിനകത്തേക്ക് ഇത് നന്നായിട്ട് പൊടിച്ചിട്ട് ഈ മുട്ട വറുത്തതും ഈ മസാലകളെല്ലാം കൂടി അതിനകത്തേക്ക് ഇടും. നല്ല ടേസ്റ്റാണ് കേട്ടോ, വെറുതെ കഴിക്കാം നമുക്ക്. പക്ഷെ ഞാനിപ്പോൾ കടലക്കറി ഉള്ളതുകൊണ്ട് കടലക്കറിയും കൂടി കഴിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഇപ്പോൾ പറഞ്ഞത് തന്നെ സമയം ഒരുപാടങ്ങ് പോയി. എന്താ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. എണ്ണ ഒഴിച്ചു. ഇനി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. ചൂടായിട്ടുണ്ടോ? ഇല്ല, ചൂടായിട്ടില്ല. ചട്ടി ഒന്ന് ചൂടായിക്കോട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനകത്തേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കണേ. കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടുമ്പോഴത്തേക്ക് നമുക്ക് സവോള ഇട്ട് കൊടുക്കാവേ. ഇതെല്ലാം കൂടി അങ്ങ് ഒരുമിച്ച് ഇട്ട് കൊടുക്കാം. സവോള, ഇഞ്ചി, പച്ചമുളക്. ഇത് കാന്താരിയല്ല കേട്ടോ, കാന്താരി ഇട്ടാൽ ആശാനെ കാണും ഇതിനകത്ത്. അതുകൊണ്ട് സാധാ പച്ചമുളകാണ് ഇതിനകത്ത് ഇട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ദാണ്ടെ ക്യാരറ്റ്, ക്യാരറ്റും കൂടി ഇട്ട് നന്നായിട്ടത് വഴറ്റിയെടുക്കണം.
ഞാനെന്തായാലും ഇതിന് ഉപ്പ് ചേർക്കുന്നില്ല. പുട്ടിൻ്റെ ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം ഉപ്പ്. അതവിടെ ഇരുന്നൊന്ന് വഴണ്ട് വരട്ടെ. നമുക്ക് ഇഷ്ടമുള്ള അത്രയും പച്ചക്കറികൾ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഇത്ര ക്യാരറ്റ് മാത്രമേ ഇരിപ്പുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ക്യാരറ്റ് മാത്രം ഇട്ടത്. ഇതിനകത്ത് തക്കാളിയൊക്കെ ഇടും. തക്കാളിയുടെ ആ പുളിപ്പ് എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ തക്കാളി ഇടാത്തത്. പിന്നെ ക്യാബേജ്, ക്യാരറ്റ് പിന്നെ ഇതിനകത്തുണ്ട്. ബാക്കി ബീൻസ്, നമ്മൾ അച്ചിങ്ങയെന്ന് പറഞ്ഞാൽ അച്ചിങ്ങയ്ക്കൊക്കെ ഒരു പച്ചച്ചുവയില്ലേ, ബീൻസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഞാൻ ഇതിനകത്തേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാൻ പോവാണേ. മുട്ട ഇങ്ങനെ തന്നെ പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. മുട്ടയൊക്കെ നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര എടുക്കാം. ഇതിനകത്തേക്ക് ഞാൻ സ്പെഷ്യലായിട്ട് ചേർത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ കുറച്ച് ബട്ടർ. ഇതൊക്കെ ഓപ്ഷണലാണ്, ഇതൊക്കെ എൻ്റെ അടുത്ത് ഉള്ളത് കൊണ്ട് ഞാൻ ഇടുന്നതാണ് കേട്ടോ. ഒരു നിർബന്ധവും ഇല്ല ഇതൊക്കെ ഇടണമെന്നുള്ളത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം, അത്രേ ഉള്ളൂ. ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് എടുത്തിടുന്നത് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമല്ല. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിന് ചിലപ്പോൾ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കേണ്ടി വരും. ഇപ്പം മുട്ട ഇട്ടിട്ടില്ലേ, നല്ല ക്ലീനായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. മുട്ട നന്നായിട്ട് മൊരിയണം, അല്ലെങ്കിൽ ഒരു വൃത്തികെട്ട ചുവയുണ്ടാവും. പുട്ടൊക്കെ ബാക്കി വരുമ്പോഴത്തേക്കും കളയണ്ട, ഇങ്ങനെ ചെയ്താൽ മതി. നമ്മൾ ഇഡ്ഡലിയൊക്കെ ബാക്കി വരുമ്പോഴത്തേക്കും ഇതേപോലെ സവോളയൊക്കെ ഇട്ട് ഉണക്ക ഉണക്കമുളകൊക്കെ ഇട്ട് നമ്മൾ മൊരിച്ചെടുക്കൂലേ, അതേപോലെ ഇതൊരു സംഭവമാണെന്ന് കരുതിക്കോ. എന്തായാലും നല്ലതാണ്, കഴിക്കാൻ ടേസ്റ്റാണ്. ആരും മടുപ്പ് പറയില്ല, മടുപ്പ് പറയില്ല. അപ്പം ഞാനിതേ പുട്ടിട്ട് കൊടുക്കാൻ വേണ്ടിട്ടാ. പുട്ട് ഞാൻ പൊടിച്ച് ഇത്തിരി മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ് അതിൻ്റെ പുറത്ത്. ഇത് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട് മുട്ട. കണ്ടിട്ട് മനസ്സിലാവുന്നില്ലേ? കണ്ടോ? പിന്നെ നമുക്കിത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കുക.
നമുക്ക് ഒരു കാര്യം ചെയ്യാം, സ്വല്പം വെള്ളം ഇങ്ങനെ കുടഞ്ഞു കൊടുക്കാം കേട്ടോ. ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുന്നു. അധികമൊന്നും വേണ്ട, കുറച്ച് വെള്ളം മതി, അല്ലെങ്കിൽ കുഴഞ്ഞു പോകും. നല്ല ടേസ്റ്റാട്ടോ, നിങ്ങളൊന്ന് ചെയ്ത് നോക്കേ. ഞാൻ ഞാൻ ചെയ്യുന്നതുകൊണ്ട് പറയുന്നതല്ല, ഞാൻ നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയാം, ചീത്തയായിട്ട് വെച്ചെങ്കിൽ ചീത്തയാന്ന് തന്നെ പറയും. ഇതിപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്. പിള്ളേർ സ്കൂളിലൊക്കെ വിട്ട് വരുമ്പോഴത്തേക്കും വൈകുന്നേരം നാല് മണി പലഹാരമായിട്ടൊക്കെ കൊടുക്കാൻ നല്ലതാണ്. അത് ചൂടോടെ അവർ നന്നായിട്ട് കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.